ഹായ് ഗൈസ്, നമ്മൾ കൊടക്കല്ലിങ് സെക്കൻഡ് ലെയറാണ്. സിറ്റൗട്ടിന്റെ ഭാഗത്തൊരു റൗണ്ട് റിങ് ഉണ്ട്. നാല് ദിവസമായി നമ്മൾ കട്ടിലിട്ടിട്ട്. നമ്മൾ ഇന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ ഒരു സോവാളുണ്ട്. റിങ്ങിന്റെ ബാക്ക് ഭാഗമാണ്. അതേമാതിരി സിറ്റൗട്ടിന്റെ ഭാഗത്തേക്ക് ഉണ്ട്, പുറത്തേക്ക് ഷോവാൾ. പിന്നെ ഈ അടുക്കിട്ട് വെയിറ്റ്ലെസ്സാണ്, എട്ടിന്റെ പൊളി ആണ് വന്നിരിക്കുന്നത് ഹൈറ്റ് കണക്കാക്കാൻ. ഇതൊരു ബെഡ്റൂം, ഒരു മൂന്നള്ളി ജനൽ. സിറ്റൗട്ടിൽ നിന്നൊരു പാസേജാണ്. സിറ്റൗട്ട് സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഭാഗം ഫുള്ള് കട്ടാണ്. ജനലിന്റെ കട്ടിലിന്റെ ഒക്കെ സൈഡ് ഫുള്ള് കട്ടായിട്ടാണ് അടിഭാഗം. ഇതൊക്കെ ഒന്ന് വെച്ചാട്ടോ വെയിറ്റ്ലെസ്. പിന്നെ മേലത്തെ ഡൈനിങ് ഹാളിൽ റിങ്ങുണ്ട്. മൂന്നിന്റെ അവിടെ രണ്ട് സോവാളുണ്ട്. ഒരു സ്ലാബൊക്കെ വാർത്ത് കണ്ട് അതിൽ നിന്നാണ് വെയിറ്റ്ലെസ് കൊണ്ടിരിക്കുന്നത് നാലഞ്ചിന്റെ. നല്ല ഹൈറ്റ് കണക്കാക്കാൻ നമ്മൾ പൊളിയാണ് വെച്ചത്. ഇത് ബാത്റൂം, ഡൈനിങ് ഹാളിൽ നിന്നുള്ള ബാത്റൂമാണ്.
ഇതിന്റെ അടിച്ച് കൂട്ടിയാക്കണം അവിടെ.
ആ
പിന്നെ പിന്നെ ചെമ്പറിക്കാ.
റിങ്ങിന്റെ പുറം ഭാഗം ഒക്കെ ഹൈറ്റായി. ഇവിടെ വെയിറ്റ്ലെസ്സാണ് ബാത്റൂമിന്റെ അടുത്ത്. വെയിറ്റ്ലെസ് തയ്യാത്തോണ്ട് വെച്ചാട്ടോ. കല്ല് നമ്മൾ കനം കുറച്ച് കണ്ട് അവിടെ അതേമാതിരി മൂല ഇങ്ങനെ കട്ടറിന്ന് പൊളിച്ചാണ് ലൈറ്റ്.
ഞങ്ങൾ പെരകിച്ച് കൂടി കയറി.
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക.